ആൺപൂച്ചയുടെ മുല കുടിക്കുന്ന പെൺപൂച്ച ഇതാ. അത് അണ്ടിക്കുടം കണ്ട. ഇതാ കുട്ടാപ്പ് എന്ന ആൺപൂച്ചയുടെ മുല കുടിക്കുന്ന പെൺപൂച്ച ഇതാ. ഇതാ ഇതിന്റെ മുല കുടിക്കുന്ന പെൺപൂച്ച. ഇതാ കുട്ടാപ്പുവിന്റെ അണ്ടിക്കുടം ഇതാ. ഇതണ്ട, ഇതാ അണ്ടിക്കുടം കണ്ട അതിന്റെ. ഇതാ ഇതാണ് അണ്ടിക്കുടം. അതിന്റെ മുലയാണ് ഇതാ പെൺപൂച്ച വന്ന് കുടിക്കുന്നത്. ഇതാ ആൺപൂച്ചയുടെ മുല കുടിക്കുന്ന പെൺപൂച്ച. ഇതാ ഇതാ കുടം, ഇതാ കുടം, ഇതാ കുട്ടാപ്പൂവിന്റെ കുടം ഇതാ. ഇതിന്റെ മുലയാണ് പെൺപൂച്ച വന്ന് കുടിക്കുന്നത്. അത് നിന്ന് കൊടുക്കുന്നുണ്ട്. നല്ല സുഖമുണ്ടായിരിക്കും അതിന്. കുട്ടാപ്പ് എന്ന ആൺപൂച്ച. ഇത് പെൺപൂച്ചയാണ്. ആൺപൂച്ചയുടെ മുലയാണ് കുടിക്കുന്നത്. ഇതാ കുട്ടാപ്പ് എന്നതാ ആൺപൂച്ചേന്റെ ഇതാ അണ്ടിക്കുടം കണ്ട, അതിന്റെ മുലയാണ് ഈ പെൺപൂച്ച കുടിക്കുന്നത്. അതിന് നല്ല സുഖമുണ്ടെന്ന് തോന്നുന്നു. ഇതാ ഇതാ അണ്ടിക്കുടം കാണുന്നില്ല. ഇതാ ഇതാ ഇവിടെ ഇരിക്കുന്നു പെൺപൂച്ച. ഇതാ അണ്ടിക്കുടം, ഇതാ അണ്ടിക്കുടം കണ്ടോ. കുട്ടാപ്പ് എന്ന ആൺപൂച്ചേനെ മുല കുടിക്കുന്ന പെൺപൂച്ച. ഇതാ അണ്ടിക്കുടം കണ്ടോ അതിന്റെ. ഇതാ.